ദേശീയ തലത്തിൽ പോകുമ്പോൾ അവിടെയും വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ തന്നെയാണ് വരുന്നത്. വോട്ട് കൊള്ളയ്ക്കെതിരായ Rahul Gandhi യുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് ഇന്നിപ്പോൾ ബിഹാറിൽ തുടക്കമാവുകയാണ്. സസാറാമിൽ നിന്ന് തുടങ്ങി ആരയിൽ അവസാനിക്കുന്ന രീതിയിലാണ് പതിനാറ് ദിവസത്തെ യാത്ര. ഇന്ത്യയെ സംരക്ഷിക്കുക, ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കുക, ഒരാൾക്ക് ഒരു വോട്ട് എന്ന വ്യവസ്ഥ ഉറപ്പാക്കുക എന്നിവയാണ് യാത്രയുടെ മുദ്രാവാക്യങ്ങൾ. ബീഹാറിലെ സസാറയിൽ നിന്ന് പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, അങ്ങനെ വോട്ടർ അധികാർ യാത്രയ്ക്ക് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് കാര്യങ്ങൾ Rahul Gandhi ക്ക് ഉയർത്തിക്കാട്ടാനുണ്ട്, ജനങ്ങൾക്കിടയിൽ പ്രചാരണമായി നൽകാനുണ്ട്. സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു വേളയിൽ പോലും ഇതൊരു വലിയ രാഷ്ട്രീയ ആയുധമാക്കുക എന്നതിനപ്പുറം ജനങ്ങളെ ഇതുമായി ബന്ധപ്പെട്ടൊരു അവബോധം ഉണ്ടാക്കുക എന്നതിന് തന്നെയായിരിക്കും പ്രാധാന്യം. ഇന്ത്യ സഖ്യ നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ടോ? എപ്പോഴാണെന്ന് യാത്രയ്ക്ക് തുടക്കമാവുക അരവിന്ദ്?
ജിൽസി, പന്ത്രണ്ട് മണിക്കാണ് ബീഹാറിലെ സസാറാമിൽ നിന്ന് Rahul Gandhi യുടെ യാത്ര ആരംഭിക്കുക. ഒരു ശക്തമായ പോരാട്ടത്തിന് തന്നെയാണ് Rahul Gandhi യും ഇന്ത്യ സഖ്യവും തയ്യാറാകുന്നത്. പ്രധാനമായും നിരവധി ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് Rahul gandhi ഉയർത്തിയിരുന്നു. ഇത്തരത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് Rahul gandhi ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ബീഹാറിൽ തീവ്ര പരിഷ്കരണത്തിൽ ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷത്തോളം പേരെ ഒഴിവാക്കിയെന്നുള്ള ആരോപണം Rahul Gandhi യും പ്രതിപക്ഷ പാർട്ടി നേതാക്കളടക്കം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉയർത്തിയിരുന്നു. പക്ഷേ ഇതിലൊന്നും കൃത്യമായ മറുപടി നൽകുവാൻ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറല്ല. അപ്പോൾ നേരിട്ടൊരു പോരാട്ടത്തിന് തന്നെയാണ് Rahul Gandhi യും ഇന്ത്യ സഖ്യവും തയ്യാറാകുന്നത്. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് Rahul Gandhi യുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് ആ തുടക്കമാകുക. സസാറിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. ആരയിലാണ് ഏകദേശം ആ പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് ഈ സസാറിൽ തുടരുന്നത്. അപ്പം ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ Rahul gandhi കാൽനടയായും അതുപോലെ തന്നെ ബസ്സിലായും സഞ്ചരിക്കും. ഇപ്പോൾ കേരളത്തിൽ നിന്നടക്കമുള്ള നേതാക്കൾ, നമുക്കറിയാം യൂത്ത് കോൺഗ്രസിന്റെ അടക്കം നേതാക്കൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിമാരാണ് ഇവർ, ബിനു ചുള്ളിയിൽ, അതുപോലെ തന്നെ ഷീല ശ്രീധർ. നമുക്ക് അവരോട് തന്നെ സംസാരിക്കാം. എങ്ങനെയാണ് രാഹുലിന്റെ ഈ യാത്രയെ കാണുന്നത്?
Rahul gandhi നടത്തുന്ന പോരാട്ടം ജനാധിപത്യം രാജ്യത്ത് നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ നിരന്തരമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, തെരഞ്ഞെടുപ്പുകൾ നരേന്ദ്രമോദിയും സംഘപരിവാറും വിജയിച്ചുകൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചുകൊണ്ടാണ് അദ്ദേഹം നിരന്തരം പറഞ്ഞു. ആ മഹാരാഷ്ട്രയിൽ പറഞ്ഞു, അല്ലെങ്കിൽ ഹരിയാനയിൽ പറഞ്ഞു. പക്ഷേ അപ്പോഴൊക്കെ ഈ രാജ്യത്തെ മീഡിയയും അല്ലെങ്കിൽ മറ്റുള്ള ഇതര രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് തെളിവ് എവിടെ, തെളിവ് എവിടെ എന്ന്. അദ്ദേഹം തെളിവ് നിരത്തി കഴിഞ്ഞിരിക്കുന്നു. കർണാടകയിലെ സെൻട്രലിൽ ഒരു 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 നിയോജക ഏഴ് നിയോജക മണ്ഡലം എണ്ണിക്കഴിഞ്ഞിട്ട് എൺപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിൽ പരം വോട്ട് കൃത്രിമമായി വോട്ട് അട്ടിമറിച്ചുകൊണ്ടാണ് ആ സെൻട്രൽ വിജയിച്ചതെന്ന് തെളിവുകൾ നിരത്തിൽ ഈ രാജ്യത്തെ മീഡിയയോട് അദ്ദേഹം പറഞ്ഞിട്ടും നാല് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നാളിതുവരെ കഴിഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അതുപോലെ രാജ്യത്തിന്റെ ഭരണകൂടത്തിനോ ഒരു അക്ഷരം പറയുവാൻ ഇതുവരെ കഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് ഈ രാജ്യം കടന്നു പോകുന്നത്. ഈ രാജ്യത്തെ ഒരു ഒരു മനുഷ്യന്റെ മൗലിക അവകാശമാണ്, ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണ് വോട്ടവകാശം. ആ വോട്ടവകാശത്തെ നിഷേധിച്ചാണ് ഈ രാജ്യത്തിന്റെ ഭരണകൂടം കൈയാളുന്ന ആളുകൾ മുന്നോട്ട് പോകുന്നത്. അത് അതിഗുരുതരമാണ്. തെരഞ്ഞ തെരഞ്ഞ ഈ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അവകാശമാണ് വോട്ടവകാശം. അത് നിഷേധിക്കുവാൻ ആർക്കും കഴിയില്ല. ബീഹാറിൽ തന്നെ അറുപത്തിയഞ്ച് ലക്ഷം ആളുകളാണ് വോട്ടർ പട്ടിക പുറത്തുള്ളത്. നിങ്ങൾ
തൃശ്ശൂരിലും ചില വിവരങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്, വ്യാപക ക്രമക്കേടുകൾ നടന്നു.
ഞാൻ തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസിലറും കൂടിയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയാം, കള്ളവോട്ടുകൾ ഒരുപാട് ചേർത്തിയിട്ടുണ്ട്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചിട്ടാണ് വോട്ടുകൾ ചേർത്തിയിട്ടുള്ളത്. നേതാക്കന്മാരുടെ വീട്ടിലെ അഡ്രസ്സ് വെച്ചിട്ടാണ് വോട്ടുകൾ ചേർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ബീഹാറിലേക്ക് എത്തുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു അനു ഒരു അനുഭവം തന്നെയാണ് എനിക്ക്. കാരണം rahul gandhi വളരെ കൃത്യമായിട്ട് രേഖകൾ വെച്ച് സംസാരിച്ചപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷനും ബി ജെ പിക്കും അടക്കം മറുപടി ഇല്ലാത്ത ഈ അവസരത്തിൽ rahul gandhi വലിയൊരു വിപ്ലവത്തിനാണ് ഇവിടെ തിരികൊളുത്തിയിട്ടുള്ളത്. പാട്നയിൽ അവസാനിക്കുമ്പോൾ ഞാനൊരു കാര്യം കൂടി വ്യക്തമായിട്ട് പറയാം, പാട്നയിൽ അവസാനിക്കുമ്പോൾ ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾക്ക് ഇവിടെ സാധ്യതയുണ്ട്. ആ മാറ്റങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവുകയാണ്.
എല്ലാ പതിനാറ് ദിവസവും രാഹുലിനൊപ്പം ഉണ്ടാവും.
തീർച്ചയായിട്ടും പതിനാറ് ദിവസവും നടക്കാൻ തന്നെയാണ് തീരുമാനം.
ഈ പദവി അത് അതുകൊണ്ടാണോ ഇങ്ങനെ?
അങ്ങനെയല്ല, ഞങ്ങൾ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് മുൻ സംസ്ഥാന ഭാരവാഹികളും കെ എസ് യു സംസ്ഥാന ഭാരവാഹികളൊക്കെയാണ്. അങ്ങനെ തെരഞ്ഞെടു നാഷണൽ സെക്രട്ടറി ആയിട്ട് ഏകദേശം രണ്ടാഴ്ചയായിട്ടുള്ളൂ. ആ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹിത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ജാഥയുടെ ഭാഗമാകാൻ അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത്രയും ദിവസവും അദ്ദേഹത്തിനോടൊപ്പം ഈ ജാഥയോടൊപ്പം ഞങ്ങളുണ്ടാവും.
തീർച്ചയായും എന്തായാലും ശക്തമായ പോരാട്ടം രാഹുലിനൊപ്പം ഉറച്ചു നിൽക്കുകയാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകരും. കാരണം ഈ ഈ രാഹുൽ നടത്തുന്ന ഈ യാത്ര അത് പാർട്ടിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, രാജ്യത്തെ ഓരോ ജനങ്ങൾക്കും വേണ്ടിയുള്ളത്. കാരണം അവരുടെ അവകാശമാണ് ഈ വോട്ടെന്ന് പറയുന്നത്. ഒരാൾക്ക് ഓരോ വോട്ടെന്നുള്ള അവകാശമുണ്ട്, പക്ഷേ അത് നിഷേധിക്കപ്പെടുന്നു. ഇത്തരത്തിൽ ക്രമീ ഇത്തരത്തിൽ കൃത്രിമത്വം വഴി നിരവധി പേരെ ഈ വോട്ടർ പട്ടികയിലേക്ക് തള്ളിക്കയറ്റുന്നു. അതിന്റെ തെളിവുകളടക്കം നൽകിയിട്ട് പോലും കൃത്യമായൊരു നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. രാഹുലിനെ കുറ്റപ്പെടുത്തുന്ന നിലപാട് മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായത്. അപ്പോൾ നേരിട്ടൊരു പോരാട്ടത്തിന് തന്നെ ഇന്ത്യ സഖ്യം തയ്യാറാകുന്നു. പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇന്ന് ബീഹാറിലെ സസാറാമിൽ ആരംഭിക്കുന്ന യാത്ര. ഏകദേശം ഇരുപത്തിമൂന്നോളം നഗരങ്ങളിലൂടെ ഇത് കടന്നു പോകും. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ബസ്സിലും കാൽനടയുമായിട്ടാണ് രാഹുൽ സഞ്ചരിക്കുക. രാഹുലിനൊപ്പം ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും എത്തും. ഇതിനു പുറമെ ഇന്ത്യ സഖ്യത്തിലെ വിവിധ നേതാക്കൾ ഈ യാത്രയുടെ വിവിധ സമയങ്ങളിലായി രാഹുലിനൊപ്പം അണിനിരക്കുമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൃത്യമായ പോരാട്ടത്തിന് തന്നെ ഈ കോൺഗ്രസും ഇന്ത്യ സഖ്യവും തയ്യാറാകുന്നു. കാരണം ബീഹാറിലടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ വരാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായി ജനങ്ങൾക്കിടയിലേക്ക് എന്താണ് രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങളെന്ന് അറിയിക്കേണ്ട ചുമതല രാഹുൽ ഗാന്ധിക്ക് ഉണ്ട് എന്ന് തന്നെ കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നു. അത് തങ്ങൾക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ അനുകൂലമാണ്. കാരണം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ വർഷം അവസാനമാണ് നടക്കാൻ പോകുന്നത്. നരേന്ദ്രമോദി ഇതിനോടകം തന്നെ നിരവധി തവണ, കാരണം പഹൽഗാം ഭീകരാക്രമണം നടന്ന തൊട്ടടുത്ത ദിവസം പോലും നരേന്ദ്രമോദി ഇങ്ങോട്ട് എത്തിയെന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷം അടക്കം ഉയർത്തുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബീഹാറിലെ ജനങ്ങളെ എന്താണ് രാജ്യത്ത് നടക്കേണ്ടെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് തന്നെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ബീഹാറിലെ സസാറിൽ നിന്ന് രാഹുലിന്റെ വോട്ടർ അധികാർ യാത്രയ്ക്ക് തുടക്കമാവുക. ഇന്ന് ഔറംഗാബാദിലാണ് ഈ യാത്ര സമാപിക്കുക. വരും ദിവസങ്ങളിൽ കൂടുതൽ ഇടങ്ങളിലേക്ക്, കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ തന്നെയാണ് ഇന്ത്യ സഖ്യം തീരുമാനിച്ചിട്ടുള്ളത്. ജിൽസി.
യെസ് അരവിന്ദ്, ബീഹാറിലെ സിസാറാമിൽ നിന്നാണ് അരവിന്ദ് വിവരങ്ങൾ നൽകിയത്. പന്ത്രണ്ട് മണിയോടുകൂടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് തുടക്കമാകും. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് ഉയർത്തി കാണിക്കാനുള്ള അവസരം കൂടിയാണ്. ഇന്ത്യ സഖ്യ നേതാക്കളൊക്കെ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്.